ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ MANIFESTATION എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എപ്പോഴത്തേക്കും നമുക്ക് ഈ MANIFESTATION expect ചെയ്യാം. What are your manifestations? നിങ്ങളുടെ MANIFESTATIONS എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് എനർജി ഒറക്കിൾ കാർഡ്സിനകത്ത് നിന്ന് തന്നെ നോക്കാം മാനിഫെസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോരുത്തരും മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. ചിലർ നമ്മൾ അറിഞ്ഞ് മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. ലൈക്ക് നമ്മൾ പറയില്ലേ, മൂൺ എനർജിയായിട്ട് കണക്ട് ചെയ്ത്, ചിലർ ഈ പറഞ്ഞ ജേർണൽ ചെയ്ത്, പല രീതിയിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. ചിലത് നമ്മൾ ഒട്ടും ഈ പറഞ്ഞ പോലെ ഭയങ്കര എനർജി ഒന്നും കൊടുത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ റാൻഡംലി വിചാരിക്കുന്നതായിരിക്കും, ജസ്റ്റ് ചുമ്മാ വിചാരിച്ച് പോകുന്നതായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ റിയാലിറ്റിയിൽ ഇതങ്ങ് മാനിഫെസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെയുള്ളതും ആവാം. ഓക്കെ, നമുക്ക് എന്താണ് വരുന്നത്, സ്പിരിറ്റ് ഗൈഡ്സ് എന്താ തരുന്നത് നമുക്ക് നോക്കാം. എന്താ ഗൈഡൻസ് എന്നുള്ളത് നോക്കാം. എന്താണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കുന്നത്. സ്പിരിറ്റ് ഈ പറഞ്ഞ പോലെ കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് എന്താണ്? What are they manifesting, spirit? Thank you, spirit. Thank you very much. Archangel Michael, spirit guides. Thank you, spirit. Thank you more time. എന്താണ്? വാവ്, ലവ്, അടിപൊളി. ആഹാ, ചാടി വന്ന് വീണ കാർഡ്സാണ്. വിടുന്നില്ല, ഞാൻ ഒട്ടും വിടുന്നില്ല. വാവ് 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 വാവ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം women holding your heart, definitely relationship, ഒന്നുകിൽ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ന്യൂനെസ്, അല്ലെങ്കിൽ ആ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിലുണ്ടാവുന്നൊരു, നമ്മൾ പറയില്ലേ, ആ ഒരു വൈബ്രൻറ്റ് എനർജി, ഡെഫിനറ്റ്ലി സൂപ്പർ. കാര്യം വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലൈക്ക് റിലേഷൻഷിപ്സ് ഉണ്ടാവുക, അതുപോലെ തന്നെ ആ റിലേഷൻഷിപ്പിൽ നമ്മൾ അത്രയും എനർജി ഉണ്ടാവുക, അതിന്റെ ഒരു എന്താ ബ്ലെസ്സിങ്സ് ഉണ്ടാവുക. കാരണം വിമൻ ഹോൾഡിങ് എന്താ പറയുക, ഹാർട്ടിന്റെ കാർഡിൽ തന്നെ ഉണ്ട്. നമ്മൾ നമ്മുടെ എന്താ പറയുക, she is holding her heart to give it to someone else, right? അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഒരാളിനെ, ഒരു പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഡെഫിനറ്റ്ലി. പിന്നെ ഓൾറെഡി എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ട്, ബ്രേക്കപ്പ് ആണ്, അങ്ങനത്തെ സിറ്റുവേഷനാണ്, എന്താണ് തിരിച്ച് വരുമോ ഇല്ലേ എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഇതൊരു കൺഫർമേഷനാണ്, തിരിച്ച് വരുന്നുണ്ട്, ഹീലാവുന്നുണ്ട്. കാരണം door to personal healing and ഹാപ്പിനെസ്സിന്റെ കാർഡുണ്ട്. അപ്പം നമ്മൾ ഹീലാവുമ്പോൾ അതിലൂടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ഹീലാവും, നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാർ ഹീലാവും, നമ്മുടെ മൊത്തത്തിലുള്ള എനർജിയിൽ ഭയങ്കര ചേഞ്ചസ് വരും. ഓക്കെ, സോ ഡെഫിനറ്റ്ലി അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. ഈ പറഞ്ഞ പോലെ ഈ നമുക്കിത് കിട്ടുക എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഈ പറഞ്ഞ healing, door to personal healing എന്ന് പറഞ്ഞാലും ചെറിയൊരു കാര്യമല്ല. കാരണം ഹീലിംഗ് എനർജി എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ എല്ലാവരും അത് എടുക്കാറില്ല, മനസ്സിലായില്ലേ? അതിൽ ഇതിനകത്ത് എസ്പെഷ്യലി റെയിൻബോ നിങ്ങളുടെ ലൈഫിൽ ഈ റീഡിങ് കണ്ടതിന് ശേഷം എവിടെയെങ്കിലും ആകാശത്ത് തന്നെ കാണണം നിർബന്ധമില്ല. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ റാൻഡംലി നോക്കുമ്പോഴൊക്കെ റെയിൻബോ കാണുകയാണെങ്കിൽ ഈ റീഡിങ്ങിന്റെ ഒരു കൺഫർമേഷനാണ് ലൈക്ക് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ ലൈഫിൽ ഹീലിംഗ്. ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഹീലായി മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മുടെ ലൈഫിൽ ആ ഒരു ഹീലിംഗ് എനർജി ദൈവം കൊണ്ടുവരുന്നു. നമുക്ക് ആ ഒരു ഹീലിങ്ങിന് വേണ്ടുന്ന ആൾക്കാരെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലെ ഹാപ്പിനെസ്, നമ്മളെല്ലാവരും മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു സാധനമാണ് ഹാപ്പിനെസ്. ആ ഒരു ഹാപ്പിനെസ് വരുന്നു എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷനാണ്. ചില ആൾക്കാർ ഇതിനകത്ത് സ്പിരിച്വൽ ആൾക്കാർ തന്നെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഡെഫിനറ്റ്ലി നിങ്ങളുടെ സിക്സ് ചക്ര ആർക്കേഞ്ചൽ മെട്രൽ വിത്ത് നമ്മുടെ എന്താ പറയുക third eye chakra, third eye ചക്രയിൽ ഒരുപാട് അവേക്കനിങ്, ഇന്റ്യൂഷൻ. നിങ്ങളിൽ പല ആൾക്കാരും ഈ പറഞ്ഞ പോലെ കണ്ടുപിടിക്കുന്ന പല ആൾക്കാരും, നമുക്കെല്ലാവർക്കും ഉണ്ട് ഇന്റ്യൂഷൻ. പലരും പല ലെവൽ ഓഫ് ഇന്റ്യൂഷനിലായിരിക്കും, ഇന്റ്യൂട്ടീവ് ഫീലിങ്ങിലായിരിക്കും. ഇപ്പം എന്റെ കൂടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പല ആൾക്കാരും അത്യാവശ്യമല്ല നല്ല രീതിയിൽ സ്പിരിച്വലി കണക്റ്റഡ് ആണ്, ഡിവൈൻലി കണക്റ്റഡ് ആണ്. നിങ്ങൾ തന്നെ പറയാറ്, നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട് ലൈക്ക് ഈ ഞാനിത് വിചാരിച്ച് ഇതെന്തായാലും നടക്കും എന്റെ ലൈഫിൽ, ഓ ഇയാളെക്കുറിച്ച് എന്റെ വിചാരം ഇതാണ്, നോക്കിയോളൂ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇയാളുടെ യഥാർത്ഥ സ്വഭാവം ഇത് തന്നെയാണ് നമ്മൾ കാണും എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്റ്യൂട്ടീവ്ലി നമുക്ക് ഫീൽ ചെയ്യുന്ന സാധനം. എല്ലാവരും ഈ ഇന്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യാറില്ല. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ട്രസ്റ്റ് ചെയ്യാൻ. കാരണം മൈൻഡാണ് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള ആൾ. അപ്പം അദ്ദേഹത്തിനെ ട്രസ്റ്റ് ചെയ്യാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഇന്റ്യൂഷൻ വളരെ സ്ട്രോങ് ആവുന്നു. അതിന്റെ ഒരുപാട് എനർജീസുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവുന്നു. വാ, നല്ല മാനിഫെസ്റ്റേഷൻസ് ആണ് കേട്ടോ. രണ്ട് കാർഡ്സ് വരുന്നു. കമ്മ്യൂണിറ്റി, ഇതിൽ ചില ആൾക്കാർ ഡെഫിനറ്റ്ലി ചെയ്യുന്നത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി മാനിഫെസ്റ്റ് ചെയ്യാണ്. ഓ ഓഫ് കോഴ്സ് ഞാൻ എന്റെ കമ്മ്യൂണിറ്റി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ എന്റെ ഈ സ്പിരിച്വൽ ജേർണി തുടങ്ങിയ സമയത്ത് എന്റെ സ്പിരിറ്റ് ഗൈഡ്സ് പറയുമായിരുന്നു ലൈക്ക് യെസ്, നിനക്ക് ഈ പറഞ്ഞ പോലെ നിനക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, നിനക്ക് ഒരുപാട് പേരെ കണക്ട് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇന്റ്യൂട്ടീവ് ഫീലിങ്സ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഡെഫിനറ്റ്ലി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഡെഫിനറ്റ്ലി എന്റെ സോൾ ഫാമിലിയാണ് 100%. കാരണം ഈ ജന്മം മേ ബി ഞാൻ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നു. ഇനി മുന്നത്തെ ജന്മങ്ങളിൽ നിങ്ങൾ എന്നെ ഗൈഡ് ചെയ്തിട്ടുണ്ടാവും, എനിക്ക് ഗൈഡൻസ് തന്നിട്ടുണ്ടാവും, എനിക്കിതുപോലെ മെസ്സേജസ് തന്നിട്ടുണ്ടാവും. Thank you so much for being here. Thank you. ഞാനും കമ്മ്യൂണിറ്റി കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ വലുതാക്കണം, അതിനെ കുറച്ചുകൂടെ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുമായിട്ട് കണക്റ്റ് ആവണം എന്നാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എങ്കിൽ there is എന്താ പറയുക lots of lots of people connecting to നിങ്ങളുടെ എന്താ യൂട്യൂബ് ചാനലെങ്കിൽ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഒരുപാട് ഗ്രോത്ത് ഉണ്ടാകുന്നുള്ളതിന്റെ കൺഫർമേഷനാണ്. പിന്നെ ആരെങ്കിലും മാരേജ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാരേജിന്റെ എനർജി ഉണ്ട്. ഭയങ്കര എന്താ പറയുക വളരെ ഹ്യൂജ് സെലിബ്രേഷന്റെ എനർജീസ് ഉണ്ട്. ഓക്കെ, വാവ്, സ്റ്റെബിലിറ്റീൻ്റെ എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ ലൈഫിൽ ഒരു സ്റ്റേബിൾ എനർജി വരണം, നമ്മുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്നുള്ളതാണ്. പിന്നെ ചിലർക്ക് വേണ്ടിയിട്ട് ഇതൊരു ഗൈഡൻസ് ആണ്. ലൈക്ക് ഇതിൽ കാണുമ്പം നമ്മളതിൽ എന്താ പറയുക, ഉൾക്കൊള്ളുക. ലൈക്ക് സ്റ്റോം വാർണിംഗ് ആണ്. ചിലർ ഈ പറഞ്ഞ പോലെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാം അറിഞ്ഞ് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല, നമ്മളൊട്ടും അറിയാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടായിരിക്കണം ഈ പറഞ്ഞ പോലെ സ്റ്റോം വാർണിംഗ്. നമുക്ക് ഏതായാലും ക്ലാരിഫയർ എടുക്കാം സ്റ്റോം വാർണിങ്ങിന്, എന്താണ് പർട്ടിക്കുലർലി സ്റ്റോം വാർണിംഗ് എന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ MANIFESTATION, ഈശ്വരാ എനിക്കിതൊക്കെ നടക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു ഇൻറ്റ്യൂട്ടീവ് ഫീലിംഗ് തരണേന്ന് നമ്മൾ പറയും. അപ്പം നമുക്ക് ചില ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേയോ ചില ആൾക്കാർ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും എന്താ ബുദ്ധിമുട്ട് വരുന്നതിന് മുന്നേ ഒക്കെ നമുക്കൊരു ഇൻറ്റ്യൂഷൻ ആ ഒരു തോട്ട് വരും. അപ്പം ആ ഒരു വാർണിംഗ് സിഗ്നൽ കിട്ടും. ഓക്കെ, അപ്പം അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ മാനിഫെസ്റ്റേഷനാണ്. നമ്മുടെ മാത്രമല്ല മറ്റുള്ള ലൈഫിലും അതുപോലത്തെ പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ഹെൽപ്പോടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പം നിങ്ങൾ പല ആൾക്കാരും സ്പിരിച്വലാണ്, ഓഫ് കോഴ്സ്. പലരും റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, മാരേജ് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹീലിംഗ്, നമ്മുടെ പേഴ്സണൽ ഹീലിംഗ് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, തേർഡ് ഐ ചക്ര ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഡെഫിനറ്റ്ലി ഇതെല്ലാം നിങ്ങളുടെ മാനിഫെസ്റ്റേഷനൊക്കെ വരുന്നുണ്ട്. നമുക്ക് ടൈം ഫ്രെയിം എടുക്കാം, എപ്പോഴത്തേനും നമുക്ക് ഇതെല്ലാം നമ്മുടെ റിയാലിറ്റി അല്ലെങ്കിൽ വേണ്ട ടൈം ഫ്രെയിമിനേക്കാളും എന്ത് സൈൻസ് ആൻഡ് സൈൻ ആയിരിക്കും നമ്മുടെ ഈ MANIFESTATION വരുന്നതിന് മുന്നേ നമുക്ക് കിട്ടുക എന്ന് നോക്കാം. Spirit opportunity, okay, illumination. ഇലുമിനേഷനാണ് നമ്മളിവിടെ പറഞ്ഞ മെയിനായിട്ടുള്ള ഐറ്റം, വേറെ ഒന്നുമല്ല. നമ്മുടെ സിക്സ് ചക്ര, ഈ പറഞ്ഞ ആർക്കേഞ്ചൽ മെറ്റാട്രോൻ്റെ സിക്സ് ചക്ര ഇലുമിനേഷൻ, നമുക്ക് ആ പല കാര്യങ്ങളും മനസ്സിലാവുന്നു. Okay, next is stillness, മെഡിറ്റേഷൻ്റെ എനർജി. നമ്മൾ ആ മെഡിറ്റേഷനിൽ നമുക്കൊരു ഫ്ലോ വരുമ്പോൾ, കാരണം ഈ പറഞ്ഞ പോലെ തേർഡ് ചക്ര, നമ്മുടെ എന്താ പറയുക, മെഡിറ്റേഷൻ, അതുപോലെ തേർഡ് ഐ ചക്ര എന്നൊക്കെ പറയുന്നത് നമ്മുടെ മെഡിറ്റേഷനിലൂടെ കിട്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ലവ് തന്നെയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് എന്താ സയൻസ് എന്ന് ചോദിച്ചപ്പോഴാണ് ലവ് എനർജി പിന്നെയും വന്നിട്ടുണ്ട്. Bottom of the deck leadership. ചില ആൾക്കാർ ഡെഫിനറ്റ്ലി മാനേജീരിയൽ റോൾ, നല്ലൊരു ജോബ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. വാവ്, നല്ല മാനിഫെസ്റ്റേഷൻസ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു ജോബാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഓപ്പർച്യൂണിറ്റീസ് വരുന്നത് തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തടത്ത് ഇങ്ങനെ എന്താ പറയുക, കോൾ വരുന്നു, നമ്മൾ കൂടുതൽ കൂടുതൽ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നു. ഓക്കെ, അവിടെ ജോബിൻ്റെ എനർജി എനിക്ക് ആ കാർഡ്സിനൊന്നും കിട്ടിയില്ല. പക്ഷേ ചിലർക്കിത് ഓപ്പർച്യൂണിറ്റിയാണ്, ചില ആൾക്കാർക്കിത് കമ്മ്യൂണിറ്റി എന്താ പറയുക, വലുതാക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പല ഇലുമിനേഷൻസും സ്റ്റിൽനെസ്സിൻ്റെയും കാർഡ് വരുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ആ ഒരു തേർഡ് ഐ ചക്രയൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക, മെഡിറ്റേറ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റും നമ്മളത് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള എനർജി കൊടുക്കുകയൊക്കെ ചെയ്യും. സ്വാൻ്റെ എനർജി കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു കൺഫർമേഷനാണ്, നിങ്ങളുടെ MANIFESTATION വരാൻ പോകുന്നു. അതിപ്പം ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ്ലി കാണണമെന്നില്ല, ഫോട്ടോസ് എന്തെങ്കിലും കണ്ടാലും അതൊരു കൺഫർമേഷനാണ്. ന്യൂ മൂൺ വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. ന്യൂ മൂണിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു MANIFESTATION process continue ചെയ്യുക. ഓക്കെ, ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ഏതെങ്കിലും ഫ്ലവർ പൂത്ത് നിൽക്കുന്ന എല്ലാ MANIFESTATION വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഫ്ലവർ ഷോയോ അല്ലെങ്കിൽ ഫ്ലവർ ഒരുപാടുള്ളിടത്ത് എവിടെയെങ്കിലും നിങ്ങൾ പോവുകയാണെങ്കിൽ അത് ഒരു സൈനാണ്, ലൈക്ക് നിങ്ങളുടെ MANIFESTATION വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓൾറൈറ്റ്. സയൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം എല്ലാത്തിലും അതുപോലെ ലീഡർഷിപ്പിൻ്റെ നിങ്ങൾക്ക് ആ ഒരു ലീഡർഷിപ്പ് കാര്യങ്ങൾ ചില ആൾക്കാർ ഇതിലെ ലവ് എനർജി മാനിഫെസ്റ്റ് ചെയ്യുന്നവരുമുണ്ട്, അതുപോലെ ലീഡർഷിപ്പ് ക്വാളിറ്റി മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഫൈനാൻസ് മാനിഫെസ്റ്റ് ചെയ്യുന്ന. എനിക്കിതിനകത്ത് ഫൈനാൻസിൻ്റെ എനർജി ഒന്നും കിട്ടിയില്ല, പക്ഷേ ഡെഫിനറ്റ്ലി നമ്മളെല്ലാവരും ഫൈനാൻസ് മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ കേസിൽ എനിക്ക് ഫൈനാൻസ് കിട്ടുന്നുണ്ട്. നമുക്കെന്തായാലും ടാരോയിലൂടെ കൂടെ നോക്കാം, വേറെ എന്തെങ്കിലും നമുക്ക് എന്താ പറയുക നിങ്ങളുടെ MANIFESTATION ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് നോക്കാം. സ്പിരിറ്റെ, എനിക്കറിയേണ്ടത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണ്, അവരുടെ ലൈഫിലേക്ക് എന്താ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. Thank you spirit, thank you very much. Archangel Michael spirit. നല്ല എനർജിയാണ് കേട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റേഷനൊക്കെ ഹ്യൂജ്. ഡെഫിനറ്റ്ലി നിങ്ങളൊക്കെ ഒരുപാട് ടാരോ റീഡിങ് കേൾക്കുന്ന ആൾക്കാരാണ്, ഉറപ്പിച്ച് ഞാൻ പറയാം. കാര്യം വെച്ചാൽ ഇത്രയും ഡിവൈൻലി കണക്ഷൻ്റെ 6 ചക്ര ആർക്കേഞ്ചൽ മെറ്റാട്രോൻ്റെ കാർഡ് വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. Page of coins, nine of swords, the emperor card. ലീഡർഷിപ്പിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ലീഡർഷിപ്പിൻ്റെ അഗെയിൻ ഒരു കൺഫർമേഷനാണ്. ഓക്കെ, ഡെത്ത് ട്രാൻസ്ഫോർമേഷൻ, അതിന് മുന്നേ അല്ലെങ്കിൽ devil card. Wow, all right. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ പോലെ പല പാറ്റേൺസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന പല പാറ്റേൺസിൽ നിന്നൊക്കെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സ്റ്റോം വാർണിങ്ങിൻ്റെ കാർഡും ഡെവിൽ കാർഡിനും ഒക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക നെഗറ്റീവ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പാറ്റേൺസ് നിങ്ങളുടെ ലൈഫിൽ കണ്ടിന്യൂ ചെയ്ത് നടക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു നെഗറ്റീവ് പാറ്റേൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. ഓക്കെ, അതാണ് നിങ്ങളുടെ MANIFESTATION. നിങ്ങളുടെ നയൻ ഓഫ് സോട്ട്സിൻ്റെ കാർഡുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിച്ച് അത് നടക്കുന്ന ഒരുപാട് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, കഴിഞ്ഞ ഈ കാർഡ്സ് കാണുമ്പോൾ 2024 എനിക്ക് പലർക്കും സുഖകരമായിട്ടുള്ള വർഷമായിട്ട് തോന്നുന്നില്ല. ഒരുപാട് സ്ട്രഗിൾ പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് റിക്കവർ ചെയ്ത് ട്രാൻസ്ഫോർമേഷനിലൂടെ, കാരണം ഡെത്ത് കാർഡ്, കാരണം പലരും ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ഡെത്ത് കാർഡ് വെച്ച് നോക്കുമ്പം ലീഡർഷിപ്പ് എബിലിറ്റിയിൽ വരാൻ ഒരു പേടിയുണ്ടായിരുന്ന ആൾക്കാർ അതെല്ലാം വിട്ട് കളഞ്ഞിട്ട് ലീഡർഷിപ്പിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ്. അതുപോലെ എംപറർ കാർഡും ഈ പറഞ്ഞ പോലെ ലീഡർഷിപ്പ് ക്വാളിറ്റി, ലീഡർഷിപ്പിൻ്റെ എനർജി ഓക്കെ മാനിഫെസ്റ്റേഷനായിട്ട് വരുന്നു എന്നുള്ളതാണ്. വാവ്, നമ്മൾ കണ്ടത് തന്നെ പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് സ്പിരിറ്റ് നമുക്ക് തരുന്നു ഒരു ക്ലാരിഫിക്കേഷനായിട്ട്. എന്തെങ്കിലും ഫൈനൽ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കുണ്ടോ spirit? Final message, final message. Thank you spirit, thank you very much. Energetic upgrades, a new way of being, integration, sisterhood of the rose, beauty and devotion, priestess, mystic teachers. ഞാൻ ഒരുപാട് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഒരുപാട് ടാരോ റീഡിങ്സ് എന്നൊക്കെ പറഞ്ഞു. Definitely do something to change your energy. Wow. Answer the call. What is your soul calling to do? Wow, wow, wow. ഒന്നും എനിക്ക് പറയാനില്ല. മെസ്സേജ് മാത്രം ഞാൻ ചോദിച്ചോളൂ. ഇത് ഭയങ്കര വലിയ മെസ്സേജസ് ആണ്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും energy and power. Oh my God. ഞാൻ ആരുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പറ്റുവാണെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഹായ് എങ്കിലും ഇടുക. Thank you very much. കാരണം വെച്ചാൽ ഇത്രയും സൂപ്പർ എനർജി, എസ്പെഷ്യലി നിങ്ങൾ കാണുന്ന പല ആൾക്കാർക്കും താല്പര്യമുണ്ട്, ലൈക്ക് ടാരോ റീഡിങ് ചെയ്യണം, ഈ പറഞ്ഞ പോലെ ഒക്കൾട്ട് മിസ്റ്റിക്കൽ പാത്തിലൂടെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. It's A confirmation, like നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ റിയാലിറ്റിയിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷനാണ്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ന്യൂ മൂൺ ഞാൻ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് പറഞ്ഞു. എഗെയിൻ ന്യൂ മൂൺ എനർജി ഇവിടെ ഉണ്ട്. സോ എന്തായിരുന്നാലും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ്, അതായത് അപ്ഗ്രേഡ്സ്, നമ്മൾ ലെവലപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ എനർജി ചേഞ്ച് ചെയ്യാൻ, കാരണം മെഡിറ്റേഷൻ ഒരു പാർട്ടാണ് നമ്മുടെ എനർജി ചേഞ്ച് ചെയ്യാൻ. അല്ലാണ്ട് നിങ്ങൾക്ക് ആക്റ്റീവായിട്ടിരിക്കുന്ന എന്തെങ്കിലും എനർജി ചേഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം, എസ്പെഷ്യലി ഡാൻസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡാൻസ് ചെയ്യുക, എന്തെങ്കിലും ആക്റ്റീവായിട്ടിരിക്കുക. ഓക്കെ, കാരണം അപ്പം നമ്മുടെ MANIFESTATION നമ്മൾ പറയുന്നത് നമ്മുടെ എനർജി എങ്ങനെയാണോ അതുപോലെ നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന പോലെ ഇവിടെ ഒരു കൺഫർമേഷൻ ആണ്. ലൈക്ക് നിങ്ങൾ ആ ഒരു ആക്റ്റീവ് എനർജിയിൽ തന്നെ ഇരിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് കിട്ടുന്ന ഒരു എനർജി വേറൊന്നുമല്ല, നിങ്ങളുടെ പല ആൾക്കാരുടെയും മനസ്സിൽ പലതും ചെയ്യണം എന്നാഗ്രഹമുണ്ട്. ഓക്കെ, അപ്പം എന്താണോ നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന കാര്യം, കാരണം what is your soul calling to do എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ചെയ്യണം, ടാരോ റീഡിങ് പഠിക്കണം, ടാരോ കാർഡ്സൊക്കെ അറിയണം, അതിനെക്കുറിച്ച് ഡെപ്തിൽ അറിയണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കോഴ്സ് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അതിനുള്ള ഓൾറെഡി നിങ്ങളിത് ചെയ്തിട്ടുണ്ട്, ഈ ലൈഫിലല്ല പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രൊട്ടക്റ്റഡ് ആണ് പലരും. Oh my God, huge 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 energy, ഒരു രക്ഷയില്ല. ആരൊക്കെ കണക്ട് ചെയ്താലും thank you, thank you very very much for connecting. കാരണം നിങ്ങളുടെ എനർജിയാണ് ഞാനത് റീഡ് ചെയ്യുന്നത്. ഇത്രയും പവർഫുൾ പവർ പാക്ക് എനർജീസ് ആയിരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. Thank you, thank you very much. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള MANIFESTATION. ഗുരു മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞ പോലെ പലരും ഞാൻ പറഞ്ഞില്ലേ ടാരോ റീഡിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മളെ പഠിപ്പിക്കാൻ പറ്റുന്ന എന്താ ഗുരുവിനെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഗുരു MANIFESTATION ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിലേക്ക് ഗുരു വരുന്നുണ്ട്. ഓൾറൈറ്റ്, Very interesting. ഒരുപാട് സന്തോഷം. Thank you so much guys for giving me wonderful opportunity to do this wonderful reading. Thank you. ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, കാരണം സൂപ്പർ എനർജി, സൂപ്പർ വൈബ്, അത് മാത്രമല്ല സൂപ്പർ MANIFESTATION, super. <laughs> Anyway, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസും കാര്യങ്ങളൊക്കെ റീഡിങ്ങിന് കിട്ടിയെന്ന്. Thank you so much for connecting. Lots of love and light. Take care. Bye.